ആദ്യ മത്സരത്തിലെ തോൽവി, തോൽവിയിലും ബ്ലാസ്റ്റേഴ്‌സിന് പ്രതീക്ഷ നൽകുന്ന സ്റ്റാറ്റ്സ് ഇതാ. പറയാതെ വയ്യ, ആ രണ്ട് താരങ്ങളുടെ കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്‌സിന് വീഴ്ച സംഭവിച്ചു. വിശദ വാർത്തകളിലേക്ക് കടക്കാം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ സീസണിലെ ആദ്യ മത്സരത്തിൽ തന്നെ പഞ്ചാബിനെതിരെ തോൽവി ഏറ്റുവാങ്ങിയിരിക്കുകയാണ് kerala blasters. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ തോൽവി. പക്ഷേ ഈയൊരു തോൽവിയിലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് പ്രതീക്ഷ നൽകുന്നൊരു കാര്യമുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ മൂന്ന് സീസണുകളിലാണ് ഫൈനലിലേക്ക് യോഗ്യത നേടിയിട്ടുള്ളത്. ഈ മൂന്ന് സീസണിലെയും ആദ്യ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് തോറ്റു തന്നെയാണ് തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ആരാധകർക്ക് ഇതൊരു പ്രതീക്ഷ നൽകുന്ന സ്റ്റാറ്റ്സാണ്. ബ്ലാസ്റ്റേഴ്സ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച പരിശീലകനായ ഇവാൻ വുകമനോവിച്ചിന്റെ കാലഘട്ടവും തോൽവിയോടെ തന്നെയായിരുന്നു തുടങ്ങിയത്. എന്നാൽ പിന്നീട് ഇവാനാശാൻ ബ്ലാസ്റ്റേഴ്സിനെ ഫൈനൽ വരെ എത്തിക്കാൻ സാധിച്ചിരുന്നു. എന്നിരുന്നാലും ബ്ലാസ്റ്റേഴ്സിന് ഇതെല്ലാം ശുഭപ്രതീക്ഷ നൽകുന്ന തുടക്കമാണെന്ന് ആശ്വസിക്കാം. I S L ആദ്യ റൗണ്ട് മത്സരങ്ങൾ പുരോഗമിക്കുന്നതേയുള്ളൂ. ഒരു ടീമിനെയും ഒരൊറ്റ റൗണ്ട് കൊണ്ട് പൂർണ്ണമായും വിലയിരുത്താനാവില്ല. എങ്കിലും ആദ്യ റൗണ്ടിലെ അഞ്ചു മത്സരങ്ങൾ പിന്നിടുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് സ്വീകരിച്ച രണ്ട് നിലപാടുകൾ തെറ്റായെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. താരങ്ങളെ ലോണിൽ അയച്ച ബ്ലാസ്റ്റേഴ്സ് നിലപാടിൽ ചില പാളിച്ചകളുണ്ടായി എന്നതാണ് ആദ്യ റൗണ്ടിലെ മത്സരങ്ങൾ വ്യക്തമാക്കുന്നത്. പ്രധാനമായും രണ്ട് താരങ്ങളുടെ കാര്യത്തിലാണ് ഈ പാളിച്ച സംഭവിച്ചിരിക്കുന്നത്. പഞ്ചാബ് എഫ് സിയിലേക്ക് ലോണിൽ അയച്ച മലയാളി താരം നിഹാൽ സുധീഷാണ് ആദ്യത്തെ താരം. സീസണിലെ ആദ്യ പോരാട്ടത്തിൽ വിങ്ങിലൂടെ മികച്ച മുന്നേറ്റങ്ങൾ നടത്തി ബ്ലാസ്റ്റേഴ്സ് പ്രതിരോധത്തിന് നിരവധി തവണ തലവേദന സൃഷ്ടിച്ച നിഹാൽ മത്സരത്തിലെ പ്ലേയർ ഓഫ് the മാച്ചും സ്വന്തമാക്കി. അതേ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് വിങ്ങർമാർ കാര്യമായ പ്രകടനം നടത്തിയില്ല എന്നതും ബ്ലാസ്റ്റേഴ്സ് ലോണിൽ അയച്ച താരം മികച്ച പ്രകടനം നടത്തി എന്നതും കൂട്ടിവായിക്കപ്പെടേണ്ടതുണ്ട്. മറ്റൊരു താരം സീനിയർ ടീമിൽ ഒരൊറ്റ അവസരം പോലും കൊടുക്കാതെ തുടർച്ചയായി രണ്ടാം സീസണിലും ബ്ലാസ്റ്റേഴ്സ് മൊഹമ്മദൻസ് എസ് സിയിലേക്ക് ലോണിൽ അയച്ച ബികാഷ് സിംഗാണ്. ഇന്നലെ നടന്ന മൊഹമ്മദൻസ് നോർത്ത് ഈസ്റ്റ് പോരാട്ടത്തിൽ അറുപത്തിയാറാം മിനിറ്റിൽ കളത്തിലിറങ്ങിയ ബികാഷ് മികച്ച പ്രകടനമാണ് കളത്തിൽ കാഴ്ചവെച്ചത്. ബ്ലാസ്റ്റേഴ്സിന്റെ വിങ്ങർമാർ മികച്ച പ്രകടനം കണ്ടെത്താത്ത പക്ഷവും ലോണിൽ അയച്ച വിങ്ങർമാർ മികച്ച പ്രകടനം തുടരുകയുമാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഇത്തവണത്തെ സ്ട്രാറ്റജികൾ പരാജയപ്പെട്ടുവെന്ന് പൂർണ്ണമായും പറയേണ്ടിവരും. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.